തിരുവനന്തപുരം ജില്ലയ്ക്ക് പിന്നാലെ കൊല്ലം ജില്ലയിലും കോട്ടയം ജില്ലയിലും തൃശൂർ ജില്ലയിലും നിരവധി ആളുകളുടെ അക്കൗണ്ടുകളിൽ നിന്നും പണം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് ബാങ്ക് അക്കൗണ്ടുകളുള്ള മുഴുവൻ മലയാളികളും ജാഗ്രത പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SBI തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സാധാരണക്കാർ മുതൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് വരെ പണം നഷ്ടമായിരിക്കുകയാണ്. തട്ടിപ്പിൽപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവൻ നഷ്ടമായ സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങുന്നത്. നിങ്ങളുടെ പേരിലുള്ള കൊറിയർ വഴി MDMA പോലെയുള്ള മാരക ലഹരി മരുന്നുകൾ കടത്താൻ ശ്രമിച്ചുവെന്നും ഇത് പിടികൂടിയെന്നും പറഞ്ഞ് തട്ടിപ്പുകാർ മൊബൈൽ നമ്പറിൽ വിളിക്കുന്നതാണ് പുതിയ രീതി. നിയമ നടപടിയിൽ നിന്നും രക്ഷപ്പെടാനും വിർച്വൽ അറസ്റ്റിന് ഇരയാകാതിരിക്കാനും അക്കൗണ്ടിലുള്ള മുഴുവൻ തുകയും ആദായ നികുതി വകുപ്പിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശിച്ച ശേഷം ഒരു അക്കൗണ്ട് നമ്പർ നൽകുന്നതാണ് മറ്റൊരു രീതി. ഇത്തരത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിരുന്നു. വിവിധ സംഭവങ്ങളിലായി അനേകം കേസുകൾ നിലവിൽ പോലീസ് അന്വേഷിച്ചു വരികയാണ്. SMS രൂപത്തിലും മറ്റ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ വഴിയുമാണ് സന്ദേശങ്ങൾ എത്തുക. ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ തട്ടിപ്പിലേക്ക് വീഴും. സൈബർ കുറ്റവാളികളുടെ എണ്ണവും കേസുകളും വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ CBI ഉദ്യോഗസ്ഥരാണെന്നും ആദായനികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനയും നിങ്ങളെ സമീപിക്കുകയും ബാങ്ക് വിശദാംശങ്ങളും ഒപ്പം OTP പോലുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ളവയും ചോദിക്കുകയും ചെയ്യും. നിയമ നടപടികൾ സ്വീകരിക്കുന്നതടക്കമുള്ള വ്യാജ ഭീഷണി വീഴരുതെന്നുമാണ് SMS വഴിയുള്ള മുന്നറിയിപ്പ്. ബാങ്കുകൾ ഒരു കാരണവശാലും നേരിട്ട് ഫോണിൽ വിളിച്ച് ആധാർ നമ്പറോ OTP നമ്പറോ ഒന്നും തന്നെ ആവശ്യപ്പെടുകയില്ല എന്നും RBI വ്യക്തമാക്കുന്നു. കൂടുതൽ ജില്ലകളിലേക്ക് തട്ടിപ്പ് വ്യാപകമായ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.